I'm happy. What a peculiar thing to be.
ഇതെന്റെ ഭാര്യ തന്നത്. ഈ വർഷത്തെ എൻ്റെ happy anniversary അച്ഛൻ എൻ്റെ വെടിക്കെട്ട് gift കേട്ടോ.
Somewhere between calmness and ecstasy. Oh, I'm happy
വെള്ളിയും കൊണ്ടൊരു
with the mountains surrounding me.
അഞ്ഞാണ് നമ്മുടെ കൂട്ടുകാരൻ കൊണ്ട് gift തന്നിട്ടുണ്ട്.
A quiet breeze in the air and trees as far as I can see. We wanted to stay there long, where nothing could go wrong. But I could feel.
ഇത് പിസ്ത ഇട്ട്
ഇത് രണ്ടാമത്തെ കേക്ക് കേട്ടോ. ആദ്യത്തെ കേക്ക് ഞങ്ങൾ കട്ട് ചെയ്തു. ഇത് ഇത് രാജൻ മേടിച്ച കേക്കാണ്. ഓക്കെ, അത് ഇതെന്നത്തിൻ്റെ flavour?
Belgium chocolate
Belgium ചോ ബെൽജിയം ചോക്ലേറ്റ് കേട്ടോ. ഞാൻ നോക്കാം.
ഉം.
ആ, അത് എനിക്ക് നമ്മുടെ കമാ
ഉം.
ഗൈസ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി.
പറയണം, പറയാൻ പാടില്ല.
ഉം, ഉം, ഉം. ഞാൻ പറയൂ.
പറഞ്ഞു.
ഏ ഒമ്പത് വർഷം. ഏ ഒമ്പത് വർഷമായോ?
ഉം.
സോറി കേട്ടോ ഗൈസ്, ഒമ്പത് വർഷമായി.
ഒരിതൊന്നുമില്ല, ഒറ്റ ടീമാ.
ഒമ്പതാമത്തെ വർഷത്തിലോട്ട് ഞങ്ങൾ കയറിയിരിക്കുകയാണ്.
ഉം.
വളരെ നിർണായകമായ കുത്തും ഇടിയും തൊഴിലൂടെ ഞങ്ങൾ ഒമ്പതാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു.
ഉം.
ഗൈസ്, ഒരു കാര്യം മറന്നുപോയി. ഞാൻ ഉറങ്ങുമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് എനിക്ക് കിട്ടിയ നല്ലൊരു വെടിക്കെട്ട് ഗിഫ്റ്റ് കേട്ടോ. അടിപൊളി. അതിൻ്റെ സൈഡിലൊരു പേര് കാണിക്കൂ. എന്നാ എഴുതിയിരിക്കുന്നത്? ആ, ഹാപ്പി ആനിവേഴ്സറി അപ്പ, forever and always love you. Love you too. Thank you, thank you. അടിപൊളി കേട്ടോ, കിടും. Thank you പൊണ്ടാട്ടി. അങ്ങോട്ടാ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാ? ഏ അപ്പം നമ്മുടെ ഇതെൻ്റെ ഭാര്യ തന്നത്.
വൈനോ? ഇതിവൻ തന്നെ വന്ന് കുടിക്കുന്നില്ലേ തോന്നേ.
പിന്നെ അത് കാണിക്കും. ഇത് നമ്മുടെ കൂട്ടുകാരൻ കൊണ്ട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
വേണോ? ഇത് വേണോ?
അവനെ ശരിക്കും പറഞ്ഞാൽ അവൻ ഉറങ്ങിപ്പോയി.
ഇതെന്നാണ്, നല്ലതാണോ ഇത്?
അവൻ്റെ ഇത് എൻ്റെ കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ വന്നേക്കാന്ന് പറഞ്ഞ്. ഇത് നാളെ അവൻ തന്നെ ഇത് വന്ന് പൊട്ടിച്ച് കുടിക്കും, അത് വേറെ വിഷയം. കൊടുത്തില്ല, ചോദിച്ചു വന്ന് കുടിക്കും. ഓക്കെ, എനിവേ thanks റാ മുത്തേ. മോനിഷ കേട്ടോ, മോനിമയുടെയാണ്.
ഇതെന്നാ ഇത്?
ഇത് മണമാണ് റോസപ്പ്. അതായത് അവള് നമുക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് തരുമ്പോൾ നമ്മളൊരു ഗിഫ്റ്റ് തിരിച്ചു കൊടുക്കണ്ടേ? ആ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഞാൻ ഗിഫ്റ്റ് ഗിഫ്റ്റ് കൊണ്ടുവരാം, ഗിഫ്റ്റ് ഗിഫ്റ്റ്. അപ്പം ദേ എൻ്റെ വക ഗിഫ്റ്റ് തരണ്ടേ ഞാൻ? നീ ഗിഫ്റ്റ് എല്ലാം മേടിച്ചിട്ട് എൻ്റെ വക ഒരു ഗിഫ്റ്റ് തരായിരുന്ന മോശമല്ലേ? നീ എന്നെ എന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന ഗിഫ്റ്റ് എന്നാ മതി പറ പറ പറ.
ഇതെന്നാ പിടിച്ചേക്കുന്നെ? എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, സത്യം എനിക്കറിയത്തില്ല.
എന്നാ ഗിഫ്റ്റ് ആയിരിക്കും നിനക്ക്? എന്നാ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട.
ആ ഓ എന്ത്
അല്ല, അങ്ങനെ എനിക്ക്
ഒരു എന്ത് നിഷ്കളങ്കമായിട്ടുള്ള ഉത്തരമായിരുന്നു അറിയോ?
അല്ലേ?
അതൊന്നും വേണ്ട, ചുമ്മാ. അല്ല, എന്തൊക്കെയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും എന്നോട് പറയണ്ടേ എന്തേലുമൊക്കെ മേടിച്ച് വെക്കണേ.
ഞാൻ അങ്ങനല്ല പറയാറ്.
ആ കുഞ്ഞെന്തെങ്കിലും സർപ്രൈസ് സർപ്രൈസ്
നീ കുഞ്ഞെന്തേലും സർപ്രൈസ് കുഞ്ഞതാ ഞാൻ പറയുന്നത്. ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയത്തില്ല.
ആ പറ, എന്താന്ന് പറ.
എനിക്കറിയില്ല.
എന്താന്ന് പറയുകയാണെങ്കിലേ തരത്തുള്ളൂ, അല്ലേ പറ്റത്തില്ല.
ഡ്രസ് ചെറുതാണോ?
ചെറു ചെറുതെന്ന് പറയുമ്പോൾ ചെറിയ സാധനമേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. അല്ലേ അമ്മട്ടാ?
എനിക്കറിയില്ല.
അല്ലടാ കണ്ണാ.
വാച്ചോ അങ്ങനല്ലാണോ?
ഏ ഏത് വാച്ച് മേടിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വാച്ച് ഗിഫ്റ്റ് കൊടുക്കരുത്, കാരണം കുടുംബ ജീവിതത്തിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാകും എന്ന് പറഞ്ഞിട്ട് ഞാൻ വാച്ച് മേടിച്ചില്ല.
വാച്ച്. ആ
ആ പറ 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 വേറെ പറ വേറെ പറ എന്നാന്ന് പറയും? പറയുകയാണെങ്കിൽ പറയും. അകത്തെ
അറിയത്തില്ല.
ഒമ്പത് വർഷം.
അപ്പാ
ആ പറ, ഗിഫ്റ്റ് എന്നാന്ന് പറ.
എനിക്കറിയത്തില്ലപ്പാ.
എന്നാന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. പറയുന്നിടം വരെ ഞാൻ തരത്തില്ല. ഗസി ഗസി ഗസി.
നിനക്കെങ്ങനെ അറിയാം? സ്വർണ്ണത്തിന്റെയാ?
സ്വർണ്ണമൊന്നുമല്ല, വെള്ളിയാ. വെള്ളി, വെള്ളിയും കൊണ്ടൊരു അരിഞ്ഞാണം. നോക്കേ, ഒന്നും തന്നില്ലെന്ന് പറയാല്ലേ. ആ മോതിരം ഇത് കേറുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവിടുത്തെ ചേച്ചിയുടെ കയ്യല്ലേ, കടയിലെ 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 ആ ചേച്ചിയെ കൊണ്ട് എണീച്ച ഇത് ഒന്ന് ഇട്ട് നോക്കിയേ. ചേച്ചിയോ ഞാൻ കാണിച്ചു തരാവേ.
ഏട്ടാ ഇട്ട് കൊടുക്ക് നോക്ക്.
അയ്യോ ഗൈസ്, ഇത് കാണിക്കാം.
ആ ഇട്ടതാ.
ഇതേണ്ട, ഇതാണ് സാധനം.
അപ്പൊ ഇട്ടതാ ഞാൻ. വാ ഇട്ടതാ.
കടയുടെ പേര് കാണിക്കുക, അതാണ് മുഖ്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നോട് അവർ.
അതിനാ പ്രൊമോഷനാണ്.
ജോയ് ഏതായിരുന്നു? ജോസ് അലുക്കാസ്.
ഇതാ ഇട്ടതാ ഇട്ടതാ.
അത് കയറുവാടാ. വേണ്ട, ഇതാണേ. ചെറിയ ചെറിയൊരു ഇതാ കേട്ടോ, ഒന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇങ്ങനെ ആയിരിക്കട്ടെ.
ആ
ഓക്കെ ഏമേ, ഇതങ്ങോട്ട് മിന്നിച്ചേക്കണേ.
ദൈവേ ആണോ ചേച്ചി?
ആ കറക്റ്റാ, ഒരു ശകലം ലൂസേ ഉള്ളൂ.
കുഴപ്പമില്ല.
കറക്റ്റ് പത്താ സൈസ്.
ഓക്കെ.
വാവ്, ഛേ മോനെ കണ്ടോ, ഇടാ പൊളിയല്ലേ? കറക്റ്റ് സാധനം കേട്ടോ. എങ്ങനെയുണ്ട് കാണിച്ചേ? ഇതാണ്. ഒരു ലവ് എടുത്തപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞ് ഒരു ലവ് അല്ല വേണ്ട, രണ്ട് ലവ് വേണ്ടെന്ന് പറഞ്ഞു.
ഇവനാ
ചെറുത് ഞാനാ വലുതാക്കിയത്.
ഇവൻ ഇവൻ ഇവനാ പറഞ്ഞത്. ഇഷ്ടപ്പെട്ടാ?
രണ്ടിലാവും വില കൂടുതലല്ലേ?
ആ
പിന്നെ ഞാൻ പറഞ്ഞ ഒരു ലവ് മതി, ഒരു ലവ് ആയിരുന്നെങ്കിൽ വില കുറവായിരുന്നു.
എന്താ കുറച്ച് കാശ് ലാഭം.
ആ പോട്ടെ. എനിവേ, അപ്പൊ thank you. Okay നമ്മുടെ കമാ ഒരു വന്നപ്പിക്ക് മറ്റൊരുമാടാ, അത്രേ ഉള്ളൂ. പിന്നല്ല, ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട്
ആ കോപ്പല്ലേ ശരി ചേച്ചി,
ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല.
പിന്നെ കോപ്പില്ല,
എനിക്കൊക്കെ
ഞാൻ ഇത്രയും അതെ ഇത്രയും കൊടുത്തിട്ട് ഞാനൊന്നും കൊടുത്തില്ല. സോറി കേട്ടോ.
കേക്കില്ലേ?
കേക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഒമ്പത് വർഷമായി, ഇതായിട്ട് ചെറുതുണ്ട് ഇവിടെ.
ആ അപ്പോ
ഒമ്പത് വർഷം ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഒമ്പതാമത്തെ വർഷം ഓടിക്കൊണ്ടിരിക്കുകയാണോ അതോ പത്തിലോട്ട് കയറി? അല്ല, ഒമ്പതാമത്തെ വർഷം ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഒമ്പത്. അതാ
പതിനെ
ഒമ്പത് വർഷം കംപ്ലീറ്റ് അല്ലേ? ആ, ഒമ്പത് വർഷം കംപ്ലീറ്റ് ആയി. ഇത് പത്താമത്തെ വർഷത്തിലോട്ട് കയറുന്നു. ഓക്കെ, അടിയും ഇടിയും കുത്തും തൊഴിയും എല്ലാം ഉണ്ടായിരുന്നു ഈ പത്ത് വർഷത്തിൽ.
ആരാരെ? ഏ?
പക്ഷെ ഒമ്പത് വർഷം, ഒമ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കല്യാണ ശേഷമാണ്. പക്ഷെ കല്യാണത്തിന് മുമ്പ് ഞങ്ങളൊരു ഒരു നീണ്ട പ്രണയമായിരുന്നു ഞങ്ങളത്.
വേണ്ട, വേണ്ട.
എല്ലാം ശേഷം അല്ല മുട്ടാ. അപ്പോൾ അത് പറയണ്ടെന്നാ നമ്മൾ പറയുന്നില്ല കേട്ടോ. എല്ലാം വായിച്ചത് വർഷത്തെ എൻ്റെ ഹാപ്പി ആനിവേഴ്സറി. അച്ഛൻ എൻ്റെ എൻ്റെ ആനിവേഴ്സറി കഴിഞ്ഞിരിക്കുന്നു.
ഇനി അടുത്ത വർഷം.
ഇനി അടുത്ത വർഷം കാണുന്നതായിരിക്കും. ആ സോറി, ഞങ്ങളെ വേണ്ടി ചേർന്നു. അപ്പോൾ അടുത്ത വർഷം കാണുന്നതായിരിക്കും.
വരയ്ക്കോ?
അടുത്ത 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 വർഷത്തെ ആനിവേഴ്സറി വരേക്കും മാത്രമേ ഉള്ളൂ.
കാണുന്നുണ്ട്. അടുത്ത ആനിവേഴ്സറി വരേക്കും.
ബൈ.
എന്താ?
ആ പോകാൻ പറ്റേ, നിനക്ക് കേക്ക് വേണ്ടേ?
എന്താ?
നീ കേക്ക് കഴിച്ചു പോടാ.
ആരാ?
ആ, നീ കേക്ക് കഴി.
ആ, അതാണ്. ആരാണ്? എന്താണ്?
മര്യാദയ്ക്ക് പോയിട്ട് കാശ് തരുമോ?
ആ
വാ.
ഇത് കള്ളിപ്പാറു
എന്താണ് എനിക്ക് ഒരു ഞെട്ടലുമില്ല.
ആടെ കേക്കോ
ആ, വാ. പ്രാർത്ഥിക്കാൻ വെച്ചേക്കുന്നു.
മോനെ. എന്നാ നോക്കാം.
അങ്ങനെ ചിന്തിക്കരുത്.
അവന് വല്ലതും കൊടുത്തോ?
ഞാൻ
ഏ? ആ, വരുന്നു.
Thank you, thank you, thank you, thank you, thank you, thank you.
Dress ഇട്ടിട്ട് വരായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
Super.
ആ.
അമ്മ come on. നല്ല
ആ, ഇതെല്ലാം കൂടെ ഒരിടത്താണോ അവിടെ?
ഓ
ഐസ്ക്രീം കേക്ക് അമ്മൂസേ.
കുറച്ച് മതിയേ.
ഉം, ഞാൻ തന്നില്ല. ഉം.
Thank you, thank you.